പിതാവിന്റെയും പുത്തൻ്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തില് പ്രിയപ്പെട്ടവരെ ഓഗസ്റ്റ് ഇരുപത്തി ഒന്ന് വ്യാഴാഴ്ച അമ്മയെ പരിശുദ്ധാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മധ്യസ്ഥേടിത്തു എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു അമ്മുദ്ധം അമ്മയെ പരിശുദ്ധ ദൈവമാതാവെ രണ്ടായിരത്തി നാല് ഡിസംബർ ഏഴാം തീയതി ഉച്ചകഴിഞ്ഞ് രണ്ടേയും മുക്ക ദിവസം സംഭവിച്ച സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെ കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെയും സഭാത്മകമായ പഠനം ആരംഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു അമ്മയെ പരിശുദ്ധ ദൂശലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങേക്ക് ഭൗമസംരക്ഷണത്തിനായി പ്രപഞ്ചപ്രകൃതിയെ തന്നെ തിരുസഭിക്കുവാൻ വഴി ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണം പരിശുദ്ധമ്മേ ജപമാല മാതാവേ സകല സകല ഉപാസന ഉപാസനോടും പ്രാർത്ഥനകളോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്നു ഇപ്പോൾ പ്രാർത്ഥിക്കുന്നു കുടുംബത്തിന്റെ ഈ കുടുംബത്തിന്റെ പ്രത്യേക നിയോഗം ഇന്നത്തെ നിയോഗം പറഞ്ഞേ അമ്മയുടെ അമ്മയുടെ പ്രത്യക്ഷീകരണത്തിന്റെ പ്രത്യക്ഷീകരണത്തിന്റെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് ഞങ്ങൾക്ക് സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏക പുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശ്വരും ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കനിക മറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലത് ഭാഗത്തിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആമേൻ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലും ആകണമേ അന്ന് വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റി ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുത് ഉൾപ്പെടുത്തരുതേ രക്ഷിക്കണമേ കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ പരിശുദ്ധം അറിയുമേ തമ്പരാന്റെ അമ്മേ പാപികളാ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പരാനോട് അപേക്ഷിക്കൊള്ളണമേ ചെയ്യുന്നു എൻ്റെ കർത്താവ് നിൻ്റെ വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തണമേ എൻ്റെ കർത്താവ് സഭയിലുള്ള സാന്നിധ്യം ദൃഢമാക്കണമേ മുപ്പത്തൊമ്പത് വർഷം ഞാൻ അർപ്പിച്ച കൃപാനയുടെ യോഗ്യതയാൽ കൃപാസത്താരെ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥത ഇപ്പോൾ പ്രാർത്ഥിക്കുന്ന മക്കളുടെ മേൽ കർത്താവിൻ്റെ സത്യവ് കട്ടെ ഇന്നത്തെ നിങ്ങളുടെ യാത്ര മേൽ കർത്താവിൻ്റെ കൃപ ചൊയട്ടെ നിങ്ങളുടെ ചിന്തകൾ നിങ്ങൾ മറ്റുള്ളവട് സംസാരിക്കുന്ന സംസാരങ്ങൾ ഇടപാടുകൾ ഇടപഴകലുകൾ ചർച്ചകൾ തീരുമാനങ്ങൾ കർത്താവ് അനുഗ്രഹിക്കട്ടെ ഭവന രഹിതകൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു വീട്ടിലേക്ക് വഴിയില്ലാത്തവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു വെള്ളം പോലും കൃത്യമായിട്ട് കിട്ടാത്ത ഒരു സംസ്ഥാനത്ത് എൻ്റെ കർത്താവിനുമായ നാമത്തെ നീ അനുഭവിക്കുന്ന ഭൗതികമായ എല്ലാവിധ പ്രതിസന്ധികൾക്കും യേശു ക്രിസ്ത് നാമത്തിൽ കൃപാസം അൾത്താരൻ ജീവനയുടെ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധപ്പെട്ട നാമത്തിൽ യേശുനാമത്തിൽ പരിഷ്കാരമുണ്ടായിട്ട് പ്രാർത്ഥിക്കുന്നു മദ്യപാനികളുടെ കുടുംബത്തിൽ എപ്പോഴും കലഹം ഉണ്ടാക്കുന്നതിന് വേണ്ടി സ്വന്തം കഴിവുകേടുകളും നിറവുകടികളും മറച്ചു വെക്കുന്നതിന് വേണ്ടി കണ്ണവരുടെ മനുഷ്യൻ്റെ കരുത്തേക്കയറിക്കൊണ്ട് എപ്പോഴും എപ്പോഴും ഒരു വിഷയമാകുന്ന വ്യക്തികളെ ഓർത്ത് അവരുടെ മാനസിക രോഗങ്ങളെ സുഖപ്പെടുത്തുന്നു പ്രാർത്ഥിക്കുന്നു എൻ്റെ കർത്താവിന് ഉന്നതമായ നാമത്തിൽ സഭയുടെ അധികാരത്തിൽ കുരിശുടെയാളത്തിൽ തിന്മയുടെ സത്തുകൾ ഈശ്വരനാമത്തിൽ അഴിഞ്ഞുമാറട്ടെ ദൈവത്തിൻ്റെ ദൈവത്തിന്റെ സകല വാഗ്ദാനങ്ങളും സകല വാഗ്ദാനങ്ങളും തന്നെ ക്രിസ്തുവിൽ അദ്ദേഹം തന്നെ ദൈവത്തിന്റെ സകല വാഗ്ദാനങ്ങളും ക്രിസ്തുവിൽ അദ്ദേഹം തന്നെ അതുകൊണ്ട് തന്നെയാണ് ദൈവ ദൈവ മഹത്വത്തിന് മഹത്വത്തിന് അവൻ അവൻ വഴി വഴി ഞങ്ങൾ ആമേൻ പറയുന്നത് ദൈവം മഹത്വപ്പെടാൻ വേണ്ടി നമ്മൾ എന്താ ചെയ്യേണ്ടത് അതിന്റെ ഫോർമുല പ്രോസസ്സിംഗ് എന്താണ് ദൈവം മഹത്തപ്പെടാൻ വേണ്ടി എന്താ ചെയ്യേണ്ടത് അവൻ വഴി ആമയും പറയണം എന്തിനാണ് ആമയും പറയണത് ഒന്നൊരു വായിച്ചത് ദൈവമഹത്വത്തിന് അവൻ വഴി അവൻ വഴി ഞങ്ങൾ വഴി പറയുന്നു അതായത് ക്രിസ്തു സകല വാഗ്ദാനം ക്രിസ്തുവിൽ ആമേനാണ് അതെയാണ് യേസ് ആണ് സകല വാഗ്ദാനങ്ങളെ ക്രിസ്തുവിന് അപ്പോൾ ക്രിസ്തുവിനെ വഴി നമ്മൾ ആമയും പറയുമ്പോഴാണ് ദൈവം മഹത്വപ്പെടുന്നത് അല്ല വെറുതെ ആമയും പറയുമ്പോഴല്ല ക്രിസ്ത്യൻ പ്രയർ എന്ന് പറയുമ്പോൾ ക്രിസ്തു വഴിയാണ് ആമയം പറയണത് അപ്പോൾ ക്രിസ്തു വഴി ക്രിസ്തുവിൻ്റെ മനസ്സെന്താണ് ഈ വിഷയത്തിൽ ക്രിസ്തുവിൻ്റെ മനസ്സിനകത്ത് എപ്പോഴും ഒരു ഘടകം ദൈവ പിതാവിൻ്റെ മഹത്വമായിരിക്കും അതറിയാതെ ക്രിസ്തുവോട് നമ്മൾ പോയി അപേക്ഷ ഒക്കെ വെക്കാതിരിക്കുകയും നല്ലത് ക്രിസ്തുവിൻ്റെ ഉത്തരങ്ങളിൽ അങ്ങേതലക്കൽ പിതാവിൻ്റെ മഹത്വമാണ് വരണത് അതുകൊണ്ട് തന്നെ ക്രിസ്തു വഴി ആമയും പറയുമ്പോൾ മഹത്വപ്പെടുന്ന പിതാവാണ് അതിൻ്റെ എടുക്കുന്ന മൻഡേറ്ററി ആയിട്ട് വരുന്ന ചില വിഷയങ്ങൾ തൽക്കാലം നമുക്ക് സ്വീകാര്യമല്ലെങ്കിലും ക്രിസ്തു വഴി നമ്മൾ ആമയും പറയുമ്പോൾ സംഭവിക്കുന്ന വിഷയം നമ്മുടെ വിശ്വാസ വളർച്ചയാണ് അതുകൊണ്ടാണ് വിശ്വാസത്തെ വിശ്വാസത്തെ വളർച്ച പ്രാപിക്കാൻ എന്ത് ചെയ്യണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ദൈവം നമ്മൾ വഴി ദൈവം മഹത്തപ്പെട്ടുകൊണ്ടിരിക്കണം വിശ്വാസത്തെ അതായത് വിശ്വാസത്തെ വളരണ എന്തു ചെയ്യണം രണ്ട് കോറഞ്ചൻസ് ഒന്ന് ഇരുപത് ഭയങ്കരമായൊരു വചനമാണ് എന്നുവെച്ച് കഴിഞ്ഞാൽ സകല വാഗ്ദാനങ്ങളും ക്രിസ്തുവിൽ അദ്ദേഹം തന്നെയാണ് അതുകൊണ്ടാണ് ക്രിസ്തുവിൽ എല്ലാ വാഗ്ദാനം ഉള്ളത് കൊണ്ടാണ് അത് പ്രാപിക്കാൻ വേണ്ടി നമ്മൾ ചെയ്യണത് എന്താണ് ദൈവമഹത്വത്തിന് ക്രിസ്തു രാമയും പറയും ഇപ്പോൾ ഒറ്റ നടക്കു പോകത്തരീ സംഭവം സകല വാഗ്ദാനങ്ങളും ക്രിസ്തുവിൽ അദ്ദേഹം തന്നെയാണ് ക്രിസ്തുവിൽ ഉണ്ടതില്ല പക്ഷേ ക്രിസ്തുവിൽ ഉണ്ടെങ്കിൽ നമുക്ക് പിതാവിനെ മാറ്റി നിർത്തിക്കൊണ്ട് ക്രിസ്തുവിൽ നിന്ന് അനങ്ങൾ അടിച്ചു മാറ്റാൻ പറ്റത്തില്ല ഇതെല്ലാം ഇൻ്റർ കണക്ടാണ് പിതാവുമായിട്ടുള്ള നമ്മൾ ഓരോ ഇപ്പം കാനായർ വെള്ളം വീഴാക്കിയെന്ന് പറഞ്ഞാലും ലാസോ ഉയർത്തെന്ന് പറഞ്ഞാലും അങ്ങനത്തെ അറിയാം പിതാവുണ്ട് എന്ത് രസറിയോ ഈ ആധ്യാത്മിക ജീവിതം അപ്പൊ നമുക്ക് എപ്പോഴും ഉണ്ടാകണ പിതാവുമായിട്ട് ഒരു പിടിപാടുണ്ടാകണ നല്ലതായിരിക്കും നമുക്കറിയാം പിതാവും പുത്രം പശു താല് നമ്മൾ തന്നെ വസിക്കല്ലേ ഏകദൈവമായിട്ട്